ഞാൻ ആദ്യം സൂചിപ്പിച്ചു, 3 കോടി രൂപയോളം പെൻഷൻ തുക വെട്ടിച്ച കേസിലെ പ്രതിയെ ഇതുവരെ അറസ്റ്റ് ചെയ്യുവാനോ നിയമ നടപടികൾ സ്വീകരിക്കുവാനോ അല്ലെങ്കിൽ ആ വെട്ടിപ്പ് നടത്തുവാൻ വേണ്ടിയിട്ട് കൂട്ടുനിന്നവർക്കെതിരെ നടപടിയെടുക്കുവാനോ ഒന്നും സാധിച്ചിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ആ സമയത്ത് തന്നെയാണ് ഈ തട്ടിപ്പ് നടത്തിയ അഖിൽ വർഗീസ് എന്ന് പറയുന്ന സ്റ്റാഫിന് ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിലേക്ക് ട്രാൻസ്ഫർ കൊടുക്കുന്ന, പ്രൊമോഷൻ ട്രാൻസ്ഫർ കൊടുക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ കോട്ടയം മുനിസിപ്പാലിറ്റിയിലെ അഴിമതി എന്ന് പറയുന്നത് കേവലം UDFന്റെ മാത്രം അവകാശമല്ല, അത് LDFും UDFും ഒന്നിച്ചു നിന്നുകൊണ്ട് നടത്തുന്ന അഴിമതിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ മുനിസിപ്പാലിറ്റിയിലെ ഭരണപരാജയം, കെടുകാര്യസ്ഥതയെ കൃത്യമായിട്ട് ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ മുതലെടുത്തുകൊണ്ട് ഈ മുനിസിപ്പാലിറ്റിയെ വലിയ ഒരു അഴിമതി കളമാക്കി മാറ്റിയ കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിച്ചു, കോട്ടയം മുനിസിപ്പാലിറ്റിയിൽ അഴിമതിക്ക് യാതൊരു കുറവുമില്ല, പക്ഷേ ഇവിടെ കുറവുള്ളത് പദ്ധതി നടപ്പിലാക്കുന്ന കാര്യത്തിലാണ്. കളക്ടർ വിളിച്ച DPC മീറ്റിംഗിൽ പോലും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കോട്ടയം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ചെയർപേഴ്സണോ സെക്രട്ടറിക്കോ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സമയമില്ല. അവരൊക്കെ വലിയ വലിയ കാര്യങ്ങളുടെ പുറകെ.